നടന്ന് നടന്ന് ഊപ്പാടും ചാപ്പാടും വന്ന് കേട്ടാ. ഇപ്പം ക്ലാസ്സിനൊന്നും ഇരിക്കുന്നത് എനിക്ക് ഇഷ്ടമേ അല്ല. പിന്നെ എന്തിനാ കോളേജിൽ പോകണമെന്ന് വെച്ചാൽ ചുമ്മാ ഒരു ഫണ്ണിന്. ഇന്ന് സീനിയേഴ്സിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അവരുടെ എക്സ്പീരിയൻസ് പറച്ചിലായിരുന്നു കേട്ടാ. ചുമ്മാ എനിക്ക് ബോറടിച്ച് ചത്ത്. അത് കഴിഞ്ഞ് എനിക്ക് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ പോകണമായിരുന്നു. ഇതാണ് ഞാൻ ആ പറഞ്ഞത്, നടന്ന് നടന്ന് ഊപ്പാട് വരും. ഒരു മൂന്ന് നാല് കിലോമീറ്റർ നടക്കണം കേട്ടാ ഈ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ പോകണമെങ്കിൽ. അവിടുന്ന് കുറേ നടക്കണം ഫാമിൽ പോകണമെങ്കിൽ. ഇന്നെനിക്കൊരു സി എയുടെ ഭാഗമായിട്ടാണ് പോയത്. പക്ഷേ അവിടുത്തെ ടൊമാറ്റോ കണ്ട് എൻ്റെ കണ്ണ് മഞ്ഞളിച്ചു പോയി. എന്തൊരു ടേസ്റ്റ് ആയിരുന്നെന്നറിയോ? ചെറിയ ടൊമാറ്റോയും പിന്നെ വലിയ ടൊമാറ്റോ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഇസ്കി. ഇതൊന്നും ചെയ്തുകൂടാ കേട്ടാ, ഒളിച്ചും പത്തൊക്കെയാണ് ചെയ്തത്, കള്ളത്തരം കാണിച്ച്. അത് കഴിഞ്ഞിട്ട് മഷ്റൂം തോട്ടത്തിൽ പോയി. മഷ്റൂം തോട്ടത്തിൽ പോയി മഷ്റൂമും ഇസ്കി പിന്നെ എല്ലാം എടുത്തല്ലോ. എൻ്റെ കണ്ണ് എനിക്ക് കൊതി വന്നിട്ട് എല്ലാം അങ്ങ് മുറിച്ചങ്ങ് തിന്നാൻ തോന്നി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഷ്റൂം. അത് കഴിഞ്ഞിട്ട് മല്ലിയില ഇസ്കി. അപ്പോൾ ഒരു സമാധാനം കിട്ടി. പിന്നെ ഓടി വന്ന് എനിക്ക് അപ്പോഴത്തേക്ക് വിശന്ന് കുരുങ്ങിയിട്ടുണ്ടായിരുന്നു. ഓടി വന്ന് ഫുഡും കഴിച്ചിട്ട് പ്രാക്ടീസ് തുടങ്ങി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ്. ശരി, ബൈ.